ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ എല്ലാവർക്കും പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ മാതാപിതാക്കന്മാരായിക്കോട്ടെ, നമ്മുടെ ഗുരുക്കന്മാരായിക്കോട്ടെ, മൂത്തവരായിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, നമ്മൾ ഉപദേശിക്കാറുണ്ട്, നന്നായി ജീവിക്കണം, നന്നായി ജീവിക്കണം. ഇപ്പം ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഏഴ് വൈദികരും റമ്പാൻ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടു. അപ്പോൾ നമ്മളോട് പറയുന്ന ഒരു ഉപദേശം എന്ന് പറയുന്നത്, ഇനിയെങ്കിലും നന്നായി ജീവിക്കണം, വിശുദ്ധിയോടെ ജീവിക്കണം. ഞങ്ങളും ആഗ്രഹിക്കുക തന്നെ ദൈവത്തിന് മുമ്പിൽ നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്ന ഒരു കർത്താവെ, അങ്ങനെ പരിശുദ്ധി ഞങ്ങൾ ജീവിക്കാൻ അവിടുന്ന് ഇടതരണമേ, ഞങ്ങളെ അശുദ്ധിയിലേക്ക് തള്ളിക്കളയരുത് എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുകയും ദൈവത്തിന് മുമ്പ് ആ കണ്ണീരോടെ അപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ വചനം പറയുകയാണ്, ലേവ്യരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. ലേവ്യ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ പറയുകയാണ്, ദൈവം പിന്നെയും മോശയോട് അരുളി ചെയ്തു, നീ ഇസ്രായേൽ മക്കളുടെ സർവ്വസഭയോടും പറയുക, നിങ്ങളുടെ ദൈവമായ കർത്താവ് എന്ന ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ വിശുദ്ധി പാലിച്ച് ഒരു ഒരു വിശ്വാസി വിശുദ്ധിയോടെ ജീവിക്കണം? ഒരു പുരോഹിതനായിക്കോട്ടെ, ഒരു അപ്പനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, എന്തിന് വിശുദ്ധിയോടുകൂടി ജീവിക്കണമെന്ന് വചനം പറയാൻ, ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവായ ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കണം. ഇപ്പോൾ നമ്മൾ ഉത്തരവാദിത്തമാണ് പറയുന്നത്. കാരണം എൻ്റെ കർത്താവ് വിശുദ്ധനാണ്, എൻ്റെ പരിശുദ്ധി ഞാൻ നിങ്ങൾക്ക് തരുന്നില്ല. കർത്താവിൻ്റെ വിശുദ്ധി നമ്മൾ ജീവിക്കാൻ നമ്മൾ വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് കർത്താവ് വിശുദ്ധനാകിയാൽ നമ്മൾ എന്തായി തീരണം? വിശുദ്ധരായി തീരാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമുക്ക് വിശുദ്ധിയോടെ ജീവിക്കുവാൻ, നമ്മളെല്ലാ അശുദ്ധിയും മാറി വിശുദ്ധിയോടെ ജീവിക്കുവാൻ കൃപ നൽകട്ടെ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും നാം എല്ലാവരുടെ മേലും എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.